നമസ്കാരം. മലയാളികളുടെ മാത്രമല്ല തമിഴ് സിനിമാ ലോകത്തും പ്രിയ താരജോഡിയാണ് അജിത് കുമാറും ശാലിനിയും. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യമാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. വിവാഹത്തിനു ശേഷം എങ്ങനെ പ്രണയത്തിൽ തുടരാമെന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് അജിത് ശാലിനി ജോഡി. രണ്ടുപേരും സ്വകാര്യ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേള എടുത്ത ശാലിനി ഒരു വർഷം മുമ്പാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുറന്നത്. എന്നാൽ അജിത് സിനിമയിൽ ഇന്നും സജീവമാണ്. തമിഴ് സിനിമയിലെ സൂപ്പർ താരമാണ് അജിത്. തൊണ്ണൂറുകളിൽ കരിയർ ആരംഭിച്ച അജിത് ഇന്ന് എത്തി നിൽക്കുന്നത് സമാനതകളില്ലാത്ത ഉയരത്തിലാണ്. തല എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന താരം തന്റെ സമകാലികരിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ്. ചെയ്ത കഥാപാത്രങ്ങളിലും സിനിമകളിലും മാത്രമല്ല അജിത് വ്യത്യസ്തത പുലർത്തുന്നത്. ഓഫ് സ്ക്രീനിലെ അജിത്തിന്റെ ജീവിതവും തീർത്തും വ്യത്യസ്തമാണ്. സിനിമയ്ക്ക് പുറമേയുള്ള അജിത്തിന്റെ ജീവിതം എന്നും ആരാധകർക്ക് ആകാംക്ഷയുള്ള ഒന്നാണ്. അഭിമുഖങ്ങളിലോ പരസ്യ ചിത്രങ്ങളിലോ അജിത്തിനെ കാണാൻ സാധിക്കില്ല. സിനിമയുടെ പ്രൊമോഷനു വേണ്ടി പോലും താരം അഭിമുഖങ്ങൾ നൽകാറില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ബൈക്കിൽ നാട് ചുറ്റിയും വിമാനം പറത്തിയുമൊക്കെ ജീവിതം ആസ്വദിക്കുകയാണ് അജിത് ചെയ്യാറുള്ളത്. അമർക്കളം, സിറ്റിസൺ, ബില്ല, മങ്കാത്ത, ആരംഭം, വീരം, എന്നെ അറിന്താൽ, വരലാർ തുടങ്ങിയ അജിത് നായകനായി വന്ന് സൂപ്പർ ഹിറ്റായി മാറിയ സിനിമകൾ നിരവധിയാണ്. തുടരെ തുടരെ സിനിമകൾ പുറത്തിറങ്ങുന്ന ശീലവുമില്ല അജിത്തിന്. ആരാധകരെ സംബന്ധിച്ച് അജിത്തിനെ കാണാനായിരുന്ന ഏക വഴി സിനിമയാണ്. അതുകൊണ്ട് തന്നെ അജിത്തിന്റെ സിനിമയുടെ റിലീസ് എന്നാൽ ആരാധകർക്ക് അത് ഉത്സവമാണ്. നടി ശാലിനിയാണ് അജിത്തിന്റെ ഭാര്യ. ബാലതാരമായി വന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായി മാറിയ നടിയാണ് ശാലിനി. വിവാഹശേഷം അഭിനയം നിർത്തിയെങ്കിലും ശാലിനി മലയാളത്തിലും തമിഴിലുമെല്ലാം അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ ആരാധകർ ഒരിക്കലും മറക്കില്ല. രണ്ട് മക്കളാണ് താരദമ്പതികൾക്കുള്ളത്. അജിത്തിന്റെയും ശാലിനിയുടെയും പ്രണയകഥ എല്ലാവർക്കും അറിയാം. എന്നാൽ ശാലിനിയുമായി അടുപ്പത്തിലാകും മുമ്പ് അജിത് മറ്റൊരു നടിയുമായി പ്രണയത്തിലായിരുന്നു. നടി ഹീര രാജഗോപാലായിരുന്നു അജിത്തിന്റെ മനസ്സിൽ ആദ്യം ഇടം നേടിയത്. തൊണ്ണൂറുകളിൽ തമിഴ് സിനിമാ ലോകത്തെ വലിയ ചർച്ചാവിഷയമായിരുന്നു അജിത്തിന്റെയും ഹീരയുടെയും പ്രണയം. കാതൽ കോട്ടൈ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അജിത് ഹീരയുമായി പ്രണയത്തിലാകുന്നത്. പിന്നാലെ തുടരും എന്ന ചിത്രത്തിലും ഇരുവരും അഭിനയിച്ചിരുന്നു. ഇതോടെ ആ ബന്ധം കൂടുതൽ ശക്തമായി മാറി. അജിത്തിന്റെയും ഹീരയുടെയും പ്രണയം എല്ലാവർക്കും അറിയുന്നതായിരുന്നു. സെറ്റിലിരിക്കുമ്പോൾ പ്രണയലേഖനങ്ങൾ കൈമാറിയിരുന്ന ആ കമിതാക്കളെ സഹപ്രവർത്തകർ ഇന്നും മറന്നിട്ടുണ്ടാകില്ല. വിവാഹത്തെക്കുറിച്ചും അജിത്തും ഹീരയും ചിന്തിച്ചു തുടങ്ങിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഹീരയുടെ അമ്മ ഈ ബന്ധത്തിന് എതിർപ്പ് അറിയിച്ചു. തന്റെ മകളുടെ കരിയർ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ അവസാനിക്കുന്നത് ആ അമ്മയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അതേസമയം താനും ഹീരയും പിരിയാൻ കാരണം ഹീരയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റവും ഹീര ലഹരിക്ക് അടിമയായതിനാലുമാണെന്നാണ് അജിത് പിന്നീട് പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്നു. ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം മാറി. അവൾ പഴയ ആളല്ല. സത്യത്തിൽ അവൾ മയക്കുമരുന്നിനടിമയാണ് എന്നായിരുന്നു ആരാധകരെ ഞെട്ടിച്ച് അജിത്തിന്റെ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് അജിത്തും ഹീരയും പിരിയുന്നത്. പിന്നീടാണ് അജിത് ശാലിനിയെ കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ അമർക്കളം എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. സിനിമയും ഇരുവരുടെയും പ്രണയവും വിജയിച്ചു. രണ്ടായിരത്തിൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തോടെ ശാലിനി സിനിമയിൽ നിന്നും പിന്മാറുകയും ചെയ്തു.